ഒരു അതിഥിയെ ഭക്ഷിപ്പിക്കുക, നമ്മൾ ഭക്ഷിച്ചില്ലെങ്കിലും അതിഥിയെ ഭക്ഷിപ്പിക്കുക, അതിഥിക്ക് സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുക. അപ്പൊ ഗസ്റ്റ് എന്നുള്ളതാണ് ഇസ്ലാം അതിന് ഗൗരവമായി കാണുന്നു. അറബികൾക്ക് പഴയകാലത്ത് പതിവുണ്ട്, 3 ദിവസം വരെ ആരെ വീട്ടും പോയി താമസിക്കാം, പരിചയപ്പെടുമ്പോൾ ചെയ്തതാണ്. നിങ്ങൾ എന്തിനാ വന്നു ചോദിക്കുക, ആരെ വീട്ടിക്കും വരാം, സ്വീകരിക്കും, അവിടെ കൂടാം, ഭക്ഷണം കഴിക്കാം, പുറത്ത് പോയി വൈകുന്നേരം പിന്നെയും വരാം. 3 ദിവസം കഴിയുമ്പോൾ ചോദിക്കാം, എന്താ നിങ്ങളാകണ ഉദ്ദേശം, നിങ്ങൾ എവിടുന്നാ വരുന്നത്, എന്താ നിങ്ങളെ വിഷയം എന്ന് 3 ദിവസം കഴിയും. ആ 3 ദിവസം മൂലം അതിഥിയായിട്ട് സ്വീകരിക്കും. ഈ ഹദീസിന്റെ ചില റിപ്പോർട്ടിൽ ഫലിയുക്രിം വൈഫഹു ജാരിയത്തഹു എന്ന് കാണാൻ കഴിയും. അപ്പോൾ ജാരിയത്തായ അതിഥിയെ സൽക്കരിക്കട്ടെ. അപ്പൊ എന്താ ജാരിയത്ത് എന്ന് വെച്ചപ്പോൾ നബി പറഞ്ഞെടുത്തത് 3 ദിവസമുള്ള ആതിഥേയത്വമാണ് ജാരിയത്ത്. അത് അതിഥിന്റെ അവകാശമാണ്. ഒരു വീട്ടിൽ ഗസ്റ്റ് വന്നാൽ 3 ദിവസം നമ്മളെ വീട്ടിൽ താമസിക്കാനും ഭക്ഷണം കഴിക്കാനും അവൻ്റെ അവകാശമുണ്ട്. വന്നന്നെ നിങ്ങൾ ഇപ്പം ഇന്ന് പോയ കഴിഞ്ഞപ്പോൾ വരാൻ ചോദിക്കാൻ പറ്റൂല. അത് ഓരോ അവകാശമാണ് 3 ദിവസം. നാലാമത്തെ ദിവസം അവിടെ നിർത്തണോ വേണ്ടേ നമുക്ക് തീരുമാനിക്കാം. 3 ദിവസം കഴിഞ്ഞാൽ നമുക്ക് പറയാം ഇനി കഴിയില്ല, ഇനി മണിച്ച് പോയിട്ട് രണ്ടാമത് വന്നോ, അപ്പം 3 ദിവസം കിട്ടുന്നറിയാം. അല്ലാതെ ഫസ്റ്റ് ദിവസം തന്നെ നമുക്ക് അയാളെ പറഞ്ഞയക്കുക എന്നുള്ളത് അത് അവൻ്റെ അവകാശമാണ്, ആ അതിഥിയുടെ അവകാശമാണ്. അവൻ എന്നാൽ 3 ദിവസം അവിടെ താമസിക്കാം. അത് ഈ ആതിഥേയൻ വകവെച്ച് കൊടുത്തു, ഒരു ഹക്കാണത്, അവൻ്റെ അവകാശമാണ്. അപ്പൊ അത്രയും ഗൗരവമായി ആതിഥ്യം എന്നതിനെ ഇസ്ലാം പരിഗണിക്കും. ഇപ്പൊ ഇവിടെ നിങ്ങൾ അള്ളാഹുവിലും അന്ത്യനാളിലും വിശ്വാസമുണ്ടെങ്കിൽ എന്ന് പറഞ്ഞിട്ടാ പറഞ്ഞത്. ചെറിയ കാര്യമില്ലല്ലോ. പരലോക വിശ്വാസം ഉണ്ടെങ്കിൽ, പടച്ചോനെ വിശ്വാസം ഉണ്ടെങ്കിൽ ഓൻ അതിഥി ആദരിക്കട്ടെ എന്ന് പറയുമ്പോൾ എത്രമാത്രം ഗൗരവമാണ് ആ ഒരു പദപ്രയോഗം. അപ്പൊ അത് ചില റിപ്പോർട്ടിൽ ഇങ്ങനെ ഉണ്ട്, ഫലിയുക്രിം ലൈഫഹു ജാരിയത്തഹു എന്ന പ്രയോഗമുണ്ട്. അപ്പൊ എന്താ ജാരിയത്ത് എന്ന് വെച്ചാൽ പറഞ്ഞു 3 ദിവസമാണ്. അപ്പൊ വേറെ ഹദീസിലുണ്ട് അൽ-ളിയാഫത്തു സലാസത്തു അയ്യാം. ളിയാഫത്ത് എന്നുള്ളത് 3 ദിവസമാണ്, ആതിഥ്യം 3 ദിവസമാണ്. അതിലേറുള്ളത് പിന്നെ ഇവന്റെ വക ഔദാര്യമാണ്, സ്വതക്കയാണ്. 4 ദിവസം 5 ദിവസം 6 ദിവസം നിൽക്കുകയാണെങ്കിൽ ഇവൻ അവിടെ തിന്നാനും മറ്റും കൊടുക്കുന്നുവെങ്കിൽ അത് ഇവന്റെ ദാനമായി പരിഗണിക്കാം, ഔദാര്യമായി പരിഗണിക്കാം. 3 ദിവസം നമ്മൾ ഔദാര്യമല്ല, അത് അവന്റെ അവകാശമാണ്. നമ്മൾ പരിഗണപ്പോ ഞാൻ സ്വീകരിച്ചല്ലോ, അന്നല്ലോ ഭക്ഷണം കൊടുത്തല്ലോ, അന്ന് പോലെ അത്രയും നമ്മൾ അവനെ പിന്നെ ആ നിലയ്ക്ക് അവനെ ട്രീറ്റ് ചെയ്തല്ലോ, അതൊന്നും നമുക്ക് എടുത്തു പറയാൻ പറ്റില്ല. അത് നമ്മളെ ഔദാര്യമല്ല, അത് അവന്റെ അവകാശമായി, അവന്റെ അവകാശമാണ് നമ്മൾ വകവെച്ച് കൊടുത്തത്. അപ്പൊ അത്രയും ഗൗരവത്തിൽ ഈ ഒരു ആതിഥേയത്വം എന്നതിനെ കാണുന്നുണ്ട്.